ചേച്ചി ഇന്റർവ്യൂസ് എടുക്കുന്ന ടൈമിൽ ഫസ്റ്റ് ഇന്റർവ്യൂ എടുത്തതാര ഓർമ്മയില്ല ഓർമ്മയില്ല ആക്ടിംഗിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ചേച്ചി ഏത് ഫീൽഡ് തെരഞ്ഞെടുക്കുകയായിരുന്നു സൈന്റസ്റ്റോ ഗവേഷണ അതെ ഞാന് പാട്ടുപാടാൻ എനിക്ക് ഇഷ്ടായിരുന്നു ശരി പാട്ടായിരുന്നു ആദ്യം എന്റെ ആഗ്രഹം പക്ഷെ അത് പിന്നെയാണല്ലോ വന്നത് പാട്ട് പിന്നെ ടീച്ചർ ആയനെ പിള്ളേരുടെ അവസ്ഥ എനിക്ക് പൈലറ്റ് പരിപാടി എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പക്ഷെ ഞാൻ അത് പക്ഷെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ് പിന്നെ എന്തോ എനിക്ക് ഒരിക്കലും മാത്സിനും ഫിസിക്സിനൊന്നും ആ ഏരിയയിൽ മാർക്ക് കിട്ടിയിട്ടുണ്ട് അതെ കാരണം മാത്സിലും മാർക്സ് വേണം എന്നാലേ ഈ പൈലറ്റ് ട്രെയിനിങ്ങിനെ നമുക്ക് എലിജിബിലിറ്റി ഉള്ളു ഞാനതൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട് പക്ഷെ നടന്നില്ല കാരണം മാത്സും ഫിസിക്സൊന്നും അയ്യോ ഭയങ്കര പ്രശ്നം പ്രശ്നമാണ് ഈ സബ്ജക്ട്സൊക്കെ അതുകൊണ്ട് പിന്നെ

അതല്ലേ ഏറ്റവും എളുപ്പമുള്ള പണിയാണ് പാട്ട് പാടുന്നത് ഞാൻ ചുമ്മാ പറഞ്ഞതാ യൂണോ ടെക്നിക്കലി ഒരുപാട് കാര്യങ്ങൾ നോക്കണം അല്ലേ റെക്കോർഡിംഗ് ബൂത്തിലേക്ക് കാണാം പത്ത് മിനിറ്റ് ഇറങ്ങി വരുന്നതും കാണാം പണിയുണ്ടെന്നൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം അതായിരുന്നു ഡെന്റിസ്റ്റ് എനിക്ക് അതായത് ഫുൾ ഇടഞ്ചുല സാക്ക് പരിപാടിയുണ്ട് അതായത് ഒരു ആള് വന്നു കഴിഞ്ഞാൽ എല്ലാ പല്ലും ചിലപ്പോൾ ഓൾമോസ്റ്റ് തീരാറായിരിക്കും നമുക്ക് ഗ്രൂപ്പ് ആയിട്ട് അത് കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യാം ഒരു ഇൻഫിൽട്രേഷൻ കൊടുക്കുന്നു ഫുള്ള് മരവിപ്പിക്കുന്നു ഗ്രൂപ്പായിട്ട് ഇങ്ങനെ ഓരോ നേരം മറിഞ്ഞെടുക്കും ഇത് കഴിയുമ്പോ നമ്മുടെ ഗ്ലൗവിലൊക്കെ ഫുൾ ബ്ലഡ് ബ്ലഡാണ് എന്നിട്ട് ഇവൻ ഇങ്ങനെ നോക്കി ഐ ലൈക്ക് എന്നിട്ട്